പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അറിവിൻ്റെ വെളിച്ചം എന്ന കഥ കേൾക്കൂ. മലയന്നൂരിലെ ഉൾവനത്തിലുള്ള ഒരു ചെറിയ ഗ്രാമം. ഇടതൂർന്ന മരങ്ങൾ തിങ്ങി നിറഞ്ഞ ആ പ്രദേശത്ത് പകൽ പോലും വെളിച്ചം കുറവായിരുന്നു. അവിടെയുള്ള കുട്ടികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം നടക്കാത്ത സ്വപ്നമായിരുന്നു. ആകെ അവിടെ ഉണ്ടായിരുന്നത് ഒരു ഏകാധ്യാപക വിദ്യാലയമായിരുന്നു. നാട്ടിൻപുറത്തുകാരനായ ചെല്ലൻ മാഷ് കുട്ടികൾക്ക് അക്ഷരമാലയും പാട്ടുകളും ഗണിതവും പഠിപ്പിച്ചു കൊടുത്തു. ഒരു ദിവസം മാഷ് കുട്ടികളോട് ചോദിച്ചു, മക്കളെ, മുതിർന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താവാനാണ് ആഗ്രഹം? കുഞ്ഞു മീന പറഞ്ഞു, എനിക്ക് ഡോക്ടറാവണം മാഷേ. നമ്മുടെ ഗ്രാമത്തിൽ ആശുപത്രിയില്ലല്ലോ. ഞാൻ ഡോക്ടറായി വന്ന് ഇവിടെ ഒരു ആശുപത്രി തുടങ്ങും. വിഷ്ണു പറഞ്ഞു, എനിക്ക് പാലം പണിയുന്ന എഞ്ചിനീയർ ആവണം. നമ്മുടെ നദി മുറിച്ചു കടക്കാൻ കഷ്ടപ്പെടുന്നവർക്ക് അതൊരാശ്വാസമാകും. മാഷ് പുഞ്ചിരിച്ചു. അത് തന്നെയാണ് മക്കളെ വിദ്യാഭ്യാസത്തിൻ്റെ ശക്തി. നിങ്ങൾ പഠിക്കുമ്പോൾ ഗ്രാമത്തിനും മാറ്റമുണ്ടാകും. കാലം കടന്നുപോയി. സർക്കാർ പുതിയ പദ്ധതികൾ കൊണ്ടുവന്നു. ഓരോ കുട്ടിയും സ്കൂളിലേക്ക്, എല്ലാവർക്കും പഠനാവസരം. ഈ പദ്ധതി പ്രകാരം മാഷുടെ പാഠശാല പുതുപുത്തൻ സ്കൂളായി മാറി. ഇന്നവിടെ കമ്പ്യൂട്ടറും പ്രൊജക്ടറും ലൈബ്രറിയും ലാബറട്ടറിയുമുണ്ട്. അവിടുത്തെ കുട്ടികൾക്ക് വിശാലമായ ലോകവുമായി വളരെ എളുപ്പം ബന്ധപ്പെടാൻ കഴിയുന്നു. പഴയ പാതയിലൂടെ മീനയും വിഷ്ണുവും യാത്ര തുടർന്നു. ഓൺലൈൻ ക്ലാസുകൾ വഴി അവർ ആകാശത്തിൻ്റെ അതിരുകൾ കീഴടക്കി. പുറമെയുള്ള വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും പോയി പഠിച്ച് അവർ ലക്ഷ്യം സാക്ഷാത്കരിച്ചു. ഗ്രാമം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഉണർന്നു. മീന ഡോക്ടറായി ഗ്രാമത്തിലെ ആദ്യ ആശുപത്രിക്ക് തുടക്കം കുറിച്ചു. വിഷ്ണു പാലം പണിയിച്ചപ്പോൾ ഗ്രാമം നഗരവുമായി ബന്ധപ്പെട്ടു. അവരെപ്പോലെ നിരവധി കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസം നേടി ഗ്രാമത്തിൽ തിരിച്ചെത്തി. ഇന്ന് ഏത് മഹാനഗരത്തെയും ബന്ധപ്പെടാൻ അവിടെയുള്ളവർക്ക് കഴിയും. അറിവ് നേടിയ കുഞ്ഞുങ്ങളെ കണ്ട് വിറയ്ക്കുന്ന ശബ്ദത്തിൽ മാഷ് പറഞ്ഞു, പഠനത്തിന് അതിരില്ല കുഞ്ഞുങ്ങളെ. കാലം മാറിയാലും പഠിക്കാനുള്ള ആഗ്രഹം മാത്രം മനുഷ്യനെ മുന്നോട്ട് നയിക്കും. അറിവില്ലായ്മയുടെ ഇരുട്ടിൽ നിന്ന് ലോകത്തെ മോചിപ്പിക്കാൻ വിദ്യാഭ്യാസത്തിന് കഴിയുമല്ലേ മാഷേ? വിഷ്ണു കൗതുകത്തോടെ ചോദിച്ചു. അതെ അതെ, മീന ആവേശത്തോടെ മറുപടി നൽകി. അത് കേട്ട് മാഷ് പൊട്ടിച്ചിരിച്ചു.